മാട് ഭയങ്കര മാടാട്ടോ.
ഉം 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 ഉം.
ഈ മാടുണ്ടല്ലോ, ആ ചെള്ളിമാട് എന്താ
നല്ല സ്ട്രോങ് അല്ലേ? നല്ല ആരോഗ്യമുള്ളതാ.
ഓ ഇത് കാണാൻ തിരിയുള്ളൂ.
ആ,
നല്ല സ്ട്രോങ്ങാ, സ്ട്രോങ്ങും മാട് നല്ല തീരാനും എന്ത് സ്പീഡായിരുന്നു, നല്ല മടികാമ്പ്. ഇങ്ങനത്തെ ബൈക്കുകൾ വില കുറവായിട്ട് കൊണ്ടുപോയാലുണ്ടല്ലോ,
കൊണ്ടുപോകുന്നവനതൊരു പുറത്താണ്.
വീട്ടുകാർക്ക് നല്ല പാവുക. അത് നോക്കി സാധനം തിരിയുള്ളൂ.
ആ, പക്ഷെ നല്ല ആരോഗ്യമുള്ള പശു അല്ലേ?
പക്ഷെ മൂന്നാമത്തെ ഈറ്റാണ്. നല്ല ആരോഗ്യമുള്ളത്.
നല്ല തീറ്റ എടുക്കുന്ന.
അതെ, നല്ല തീറ്റ, വെള്ളം കുടിക്കില്ല വേണ്ട പരാതി വേണ്ട, ഒന്നും വേണ്ട, മേയില്ല വേണ്ട പരാതി വേണ്ട, കറക്കാൻ മടിയില്ല വേണ്ട വേണ്ട, കാമ്പ് നീട്ടമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ ചെറു വിലകളാ അത്. അങ്ങനത്തെ കൊണ്ടുപോയ കുടുംബങ്ങൾ കഴിയും, അത്രേ ഉള്ളൂ.
പിന്നെ
അല്ലാണ്ട് വലിയ വലിയ പശുക്കളിൽ കൊണ്ടുപോയി ആനമാരിയുള്ള പൈക്കളിൽ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് 3 ലിറ്റർ അടിച്ചു, 4 ലിറ്റർ അടിച്ചു, പരാതി, ആ പരാതിക്കൊന്നും നിൽക്കാൻ പാടില്ല.
പിന്നെ ആ പരാതി.
പിന്നെ വലുത് കൊണ്ടുപോയാലും ചെറുത് കൊണ്ടുപോയാലും ഒരേ തീറ്റ പറയും. പക്ഷെ ചെറുതിന് ചെറുതിൻ്റെതായ വിലയാണ്. മാട് വലിപ്പം ഉണ്ടാവുള്ളൂ, പാല് വരത്തില്ല. അത് കണക്കാക്കണം ജനം. ഇതാ മെയിൻ ഉണ്ടോ, മേയാൻ പറ്റിയ പശുക്കളാ, ചെറു പശുക്കളാ, ഇതൊക്കെ വിലപ്പാവുള്ള പൈക്കളാ, ജേഴ്സികള്. ഏത് പാടത്ത് പറമ്പിൽ വിട്ടാ മേയുന്ന പശുക്കള് നമ്മുടെ വീട്ടുകാർക്ക് ഒതുങ്ങിയ പൈക്കളാ. ഇങ്ങനത്തെയുള്ള പൈക്കള് നാട്ടുകാർക്ക് ചെറു വിലയ്ക്ക് വേണം പറഞ്ഞിട്ട് ഇതൊക്കെ ചെറു വിലകളാ. അത് ഇതൊക്കെ ഒരു 10-50 റുപ്യന്റെ ഉള്ളും കുറവായിട്ടുള്ള പൈക്കള് ചേർത്ത് ഇതാ ഇത് ഒരു മര്യാദയ്ക്ക് ഈറ്റ് പൈക്കളാ.
ഇതൊക്കെ ഏകദേശം എന്ത് വിലയാവും ചേട്ടാ?
അത് കറക്കും, പക്ഷെ മാട് കറവിൽ കടിക്കും. മൂന്നാമത്തെ പൈക്കളാ ചെറുവിലയ്ക്കുള്ളത്. അതാണ് മേയാൻ പാടത്ത് വിട്ട മേയാൻ പറ്റിയ പൈക്കള്.
എവിടെ വേണമെങ്കിലും നിന്ന് മേയിച്ചോളും.
ഓ എവിടെ പാടത്ത്
അതുപോലെ തന്നെ ഈ നമുക്ക് വീട്ടുകാർക്കൊക്കെ വീട്ടിലൊക്കെ ഉള്ള സ്ത്രീകൾക്കൊക്കെ അഴിച്ചോണ്ട് നടക്കാം അല്ലേ?
ആ അതെ അതെ വീട്ടിലേക്കൊക്കെ താണ്ട മെയിൻ കേട്ടോ. നല്ല മേയാൻ പറ്റിയ പൈക്കളാ. ഇങ്ങനത്തെ പൈക്കളൊക്കെ നമുക്ക് വീട്ടുകാർക്ക് വേണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സമീപിച്ചാൽ മതി. ഇങ്ങനത്തെ ഉണ്ട് പൈക്കള്. ഇതൊക്കെ വിലകൾ കുറവുള്ള പൈക്കളല്ലേ. അപ്പൊ നമ്മൾ ഒരുപാട് വില കൂടുതൽ കൊടുത്ത് മേടിക്കുമ്പോഴാണ് ഓരോ പാൾട്ടുകൾ ഉണ്ടാവുക. അതെ, ഇത് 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 ഒരു പാൾട്ടും ഉണ്ടാവില്ല.
അതെ അതെ.
ഇതാണ് മെയിൻ കേട്ടോ. ഇതാ കാലത്ത് ഒരു 10 ലിറ്ററിന്റെ അടുത്ത് കറിക്ക് 8 ലിറ്റർ 9 ലിറ്റർ പാല് വരും. മാട് ഈറ്റ് പയ്യന്നേ ഉള്ളൂ, ചെറു പയ്യന്നേ ഉള്ളൂ. എന്നാൽ പാല് കറിക്കും. പക്ഷെ വില കുറവുള്ള പൈക്കള്. ഇങ്ങനത്തെ പൈക്കള് വേണം പറഞ്ഞിട്ട് നമ്മൾ സമീപിച്ചാൽ ഇങ്ങനത്തെ പൈ വിലപ്പാകത്തോട് കൊടുക്കാലോ.
ഓക്കെ ഓക്കെ.
ആ അതാണ് നല്ല മടി കേട്ടോ, നല്ല മടികാമ്പ്. ഏത് തരത്തിലുള്ള പൈക്കൾ വേണോ നമ്മൾ സമീപിച്ചാൽ മതി. ഒറിജിനൽ ജേഴ്സികളാ അത്. ഇതൊക്കെ ഒറിജിനൽ ജേഴ്സികള്. ഫോമുകാർക്ക് പൈ വേണം പറഞ്ഞിട്ട് വലിയ പൈ വേണം പറഞ്ഞ് വലിയ പൈക്കളും ഉണ്ട്.
അപ്പൊ ഏത് തരത്തിലുള്ള പശുക്കളാണെങ്കിലും മണിച്ചേട്ടന്റെ കയ്യിലുണ്ട്, കസ്റ്റഡിയിലുണ്ട്.
അതെ, ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ നമ്മൾ പറയുമാതിരി ആൾക്കാർ പൈ മേടിക്കണം.
ആ, അതെ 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 അതെ.
നമ്മൾ പറയുന്ന ഒരു പൈ അവർക്ക് അവർ സെലക്ഷൻ ചെയ്യുന്ന ഒരു പൈ. അപ്പൊ അവിടെ കൊണ്ടുപോകുന്ന സമയത്ത് വിചാരിച്ച പാല് കടിക്കത്തില്ല,
ഉം, ഉം. അതായത് മണിച്ചേട്ടൻ പറയുന്നതെന്ന് പറഞ്ഞാൽ മണിച്ചേട്ടനെ നോക്കുമ്പോ അറിയാം ഈ പശുവിന് ഇത്ര പാല് കിട്ടും, ആരോഗ്യമുള്ള പശുവാണ് അല്ലേ?
പാല് കടിക്കുന്നത്. അതെ അതെ. അപ്പൊ അവരെന്ത് ചെയ്യും പറഞ്ഞ വരുന്ന പാർട്ടികളെ നമുക്ക് അത് മതി ഇത് മതി പറയും. അപ്പൊ അതുകള് വില ചിലപ്പോ കൂടുതലായിരിക്കാം, ചിലപ്പോ കുറവായിരിക്കാം. നമ്മള് പ്ലാനിട്ട് പൈ മേടിക്കാൻ പറയുമ്പോ ജനങ്ങൾ മേടിക്കത്തില്ല.
അതെ അതെ അതെ.
അവരെങ്ങനത്തെങ്കിലും പൈകൾ മേടിക്കും, അവരുടെ ഇഷ്ടാനുസരണം. അപ്പൊ
അപ്പൊ നിങ്ങ ഈ മണിച്ചേട്ടൻ പറയുന്ന പശുക്കളെ തന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത നല്ല പശുക്കളെ നിങ്ങൾക്ക് കിട്ടും.
അതെ, നല്ല പൈകളിൽ കടിക്കും. ഇത് നമ്മൾ വലിയ പൈകൾ മേടിക്കുന്നത് 85ഉം 90ഉം കൊടുത്ത് മേടിക്കുന്ന പൈകളുടെ പാല് കടിക്കും ഇങ്ങനത്തെ പൈകള്. പക്ഷെ ജനങ്ങൾക്ക് നല്ല വലിപ്പം വേണം, വലിയൊരു പൈ വേണം, കരിക്കപ്പാണ്ടി വേണം. പിന്നെ ചില ആൾക്കാർ ചാനലിൽ കാണിക്കുവേ, എൻ്റെ അത്ര ഉയരമുണ്ട്, അത്രയുണ്ട്, ഇത്രയുണ്ട്, വണ്ണമുണ്ട്, തടിയുണ്ട്, പിന്നെ ഇത് 25 കടിക്കും, 35 കടിക്കും, അതൊക്കെ വെറുതെ പറയാ.
ഉം.
അത് കറന്ന് നോക്കുമ്പോഴല്ലേ അറിയുള്ളൂ. അത് ഇത് കരിക്കപ്പാണ്ടികൾ വലിയ വലിയ പാണ്ടികൾ കാണിച്ചിട്ട് ഇത് 35 കടിക്കുന്നതാണ്, 30 കടിക്കുന്നതാണ് എന്നൊക്കെ വെറുതെ എന്തെങ്കിലുമൊക്കെ അളക്കും.
അതെ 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 അതെ.
അതിലെന്താ അർത്ഥം ഇരിക്കുന്നത്?
വെറുതെ അങ്ങനെ തട്ടിവിട്ടിട്ട് കാര്യമില്ല.
അങ്ങനെ ഒരു തട്ടിവിട്ടൊരു കാര്യമില്ല. പൈ ഉള്ളത് കറക്കും. അത് ഒരു ഏകദേശം ഒരു പശു എത്ര കറക്കും ഈ പശു വളർത്തുന്ന ആൾക്കാർക്ക് അറിയാം.
ഉം.
എന്താ ഒരു 10 ലിറ്റർ പാല് കറിക്കണം പറഞ്ഞാൽ 8 ലിറ്റർ കടിക്കും, ഇത്രയേ ഉള്ളൂ. 15 കടിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 കടിക്കത്തുള്ളൂ. അത് നമ്മൾ 80ഉം 90ഉം 95ഉം കൊടുത്ത് മേടിക്കുന്ന സമയത്താണ് ആൾക്കാർ പെടുക. അപ്പൊ അങ്ങനെ പാടില്ല. നമ്മളൊരു മര്യാദ വിലപ്പാകത്തിൽ നല്ല മടികാമ്പ് നോക്കി ഒതുങ്ങിയ പൈകൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതേ പാലുകൾ ഉണ്ടാവും, ആരോഗ്യം ഉണ്ടാവും, സൂക്കേട് ഉണ്ടാവില്ല. ഇത് വലിയ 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 പൈ എന്താ പറഞ്ഞ കരിക്കപ്പാണ്ടികൾ പറയും, ആയ് ഇതാ ഡബിൾ കളറാണ്, എൻ്റെ ഉയരമുണ്ട്, അത്ര നേട്ടമുണ്ട്, ഇത്ര നേട്ടമുണ്ട്, 30 കടിക്കും 25 കടിക്കും എന്നൊക്കെ പറയും.
ഉം.
പക്ഷെ കറന്ന് നോക്കുമ്പോഴേ അറിയുള്ളൂ, അത് വരത്തില്ല.
ഉം ഉം.
അത് ജനങ്ങളെ പറ്റിക്കാൻ പാടില്ല, അത് പറ്റിക്കാൻ പാടില്ല.
അതെ
പക്ഷെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം കേട്ടോളി. ഈ കേടില്ലാത്തത് കേടുള്ളതിനെ മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് അവർ 200 250 കിലോമീറ്റർ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി അത് മോശമായി വരുമ്പോൾ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും, പിന്നെ വഴക്കം കൂട്ടുമാവും.
അതെ അതെ അതെ.
അതിനൊന്നും ഇടവരുത്താൻ പാടില്ല. അത് ആ ഇടവരുത്താണ്ട് എനിക്ക് തരുന്ന പാർട്ടികളും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന പാർട്ടികളും കറക്റ്റായിരിക്കണം.